അനുശോചനം അറിയിക്കുന്നതിന് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ ജോസ് ചേർത്തല.
ഏറെ ആദരണീയനായ അധ്യക്ഷൻ നിതിൻ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രസന്നൻ ചേട്ടൻ്റെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഈ വേദി തന്നെ ഹൃദയത്തിൽ ഒരുപാട് വേദന നൽകുന്നു. പലപ്പോഴും എന്നെ വിളിക്കാറുള്ളത് എൻ്റെ ഗുരുനാഥൻ്റെ മകനെന്നാണ്. കാര്യം എൻ്റെ അച്ഛൻ ആണ് പ്രസന്നൻ ചേട്ടനെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നത് എന്നാണ് പ്രസന്നൻ ചേട്ടൻ എപ്പോഴും പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള അടുപ്പം പലപ്പോഴും ഞാൻ ശാസിക്കാറുള്ളത് മദ്യപാനത്തിൻ്റെ വേദികളിൽ മാത്രമാണ്. കാര്യം രണ്ടുപേരും കഴിച്ച് സംസാരിക്കുന്നതൊക്കെ ഹൃദയത്തെ വേദനിപ്പിക്കാറുണ്ട്. ചെറുപ്രായത്തിൽ 19-ാമത്തെ വയസ്സിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും വാർഡ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും രാജിവെച്ച് ഒരു പാർട്ടിയും ഇല്ലാതെ ഇറങ്ങിപ്പോരുമ്പോൾ പലപ്പോഴും പ്രസന്നൻ ചേട്ടൻ എന്നെ വന്ന് കാണാറുണ്ട്, തിരിച്ചു വരണം, നീ ഞങ്ങളുടെ കരുത്താണ്. അപ്പോഴെല്ലാം ഞങ്ങൾ പറയാറുണ്ട്, ഞാനും അപ്പനും പറയാറുണ്ട്, വരാറ് തൽക്കാലം താല്പര്യമില്ല. പക്ഷേ ഈ അവസാന നിമിഷം ശ്രീ KC വേണുഗോപാലിനെയും ശ്രീ തോമസ് ജോസഫ് അവറുകളെയും കൊണ്ടൊക്കെ എന്നെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, അവനെ പാർട്ടി തിരിച്ചെടുപ്പിക്കണം, അവൻ വരും എന്ന് പറഞ്ഞപ്പോൾ ആലോചിക്കാമെന്ന് പറഞ്ഞ് പൂർണ്ണതയിലെത്തും മുമ്പേ പ്രസന്നൻ ചേട്ടൻ നമ്മളിൽ നിന്നും കാലയവനികക്ക് പിന്നിൽ മറഞ്ഞുവെന്ന് കാണുമ്പോൾ പറയാൻ പറ്റാത്ത വേദന. ഏറ്റവും ഒടുവിലായിട്ട് രണ്ട് അനുഭവം കൂടി പറഞ്ഞ് ഞാൻ ഈ അനുശോചനത്തിൽ എൻ്റെ വേദന പൂർത്തീകരിക്കുക. മറ്റൊന്നുമല്ല, 2015 ഇലക്ഷനെ അഭിമുഖീകരിച്ച് ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി ഇവിടെ ഉള്ളപ്പോഴും ഒരു ഇൻഡിപെൻഡൻ്റായിട്ട് മത്സരിക്കുന്ന സമയത്ത് പ്രസന്നൻ ചേട്ടൻ ഇവിടെ കോൺഗ്രസിൻ്റെ പ്രവർത്തകനായി എനിക്ക് ഓപ്പോസിറ്റിൽ നിന്ന് പ്രചരണം നടത്തുമ്പോൾ പലപ്പോഴും പ്രസന്നൻ ചേട്ടൻ എൻ്റെ മുന്നിൽ വന്നിട്ട് പറയും, പ്രസന്നൻ ചേട്ടൻ ഹൃദയം തുറന്ന് പറയുന്ന വാക്കാണ്, എൻ്റെ ഗുരുനാഥൻ്റെ മകന് വേണ്ടി എനിക്ക് പ്രവർത്തിക്കാൻ പറ്റിയില്ലല്ലോ. ഞാൻ പറഞ്ഞു, എനിക്കൊരു സങ്കടവുമില്ല, നിങ്ങളുടെ ആത്മാർത്ഥത ആ പാർട്ടിക്ക് വേണ്ടി കാണിക്ക്, തീർച്ചയായിട്ടും ആ സ്നേഹം നിങ്ങളോടൊപ്പം ഉണ്ടെന്ന്. പക്ഷേ 2015 ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഈ തെരുവിലെല്ലാം പ്രസന്നൻ ചേട്ടനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയെന്ന പോസ്റ്ററാണ് കണ്ടത്. സത്യത്തിൽ ഹൃദയവേദനയുണ്ടായി. ഞാൻ പാർട്ടി തലത്തിലുള്ള വ്യക്തിബന്ധങ്ങൾ എന്ന നിലയിൽ അവരെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത്, പ്രസന്നൻ ചേട്ടൻ വോട്ട് മറിച്ചു ജോസ് ചെല്ലപ്പന് വേണ്ടി.
ഞാൻ ഇവിടെ നിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, അദ്ദേഹം അങ്ങനെ ഒരു തൊഴുത്തിൽ കുത്തി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയല്ല. അങ്ങനെ ഒരു സ്നേഹബന്ധവും വോട്ടുമറിക്കൽ നടപടി അദ്ദേഹം എനിക്ക് വേണ്ടി ചെയ്തിട്ടുമില്ല. പക്ഷേ പാർട്ടി തലത്തിലുള്ള അന്വേഷണ കമ്മിറ്റിയുടെ മുന്നിൽ ഞാൻ വെച്ച ഒരു കാര്യമുണ്ട്, കള്ളൻ കപ്പലിൽ തന്നെയാണ്, അല്ലാതെ ആ നിരപരാധി ഒരിക്കലും ആ പണി ചെയ്യില്ല. അദ്ദേഹം എനിക്ക് വോട്ട് മറിച്ചില്ല, പക്ഷേ മറ്റു പാർട്ടിക്ക് വേണ്ടി വോട്ട് മറിച്ച ആള് ആ കപ്പലിൽ തന്നെയുണ്ട്. അതുകൊണ്ട് പാർട്ടി കൃത്യമായിട്ടൊന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. സത്യത്തിൽ ആരെയും വിരൽ ചൂണ്ടി ഞാൻ കാണിച്ചില്ല. കൗൺസിൽ സ്ഥാനം ഏറ്റ് ഒരു മാസം കഴിഞ്ഞപ്പോൾ പ്രസന്നൻ ചേട്ടനെ പാർട്ടിയിലെടുത്തു. എന്നാൽ തൊഴുത്തിൽ കുത്തിയ ആൾക്കാരെ പുറത്താക്കി എന്നത് പോസ്റ്റർ കാണിക്കുകയും പത്ര റിപ്പോർട്ട് കാണിക്കുകയും ചെയ്തപ്പോൾ അഭിമാനത്തോടെ പറഞ്ഞു, പ്രസന്നൻ ചേട്ടാ, നിങ്ങളെപ്പോലെയുള്ളവരാണ് പാർട്ടിക്ക് വേണ്ടത്. കാര്യം അധികാരമോഹികളായിട്ടുള്ള ഇന്നത്തെ കാലഘട്ടത്തിലെ നേതാക്കന്മാരുടെ മുന്നിൽ ഒരു വാർഡ് പ്രസിഡന്റിന് അല്ലെങ്കിൽ ഒരു ബൂത്ത് പ്രസിഡന്റിന് ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിച്ച് ജനകീയമാകാമെന്ന് കാണിച്ചു കൊടുത്തതാണ് പ്രസന്നൻ ചേട്ടൻ. അതുകൊണ്ട് തന്നെ പ്രസന്നൻ ചേട്ടൻ എന്നും എല്ലാവരിൽ നിന്നും വ്യത്യസ്തനാണ്. ഒടുവിൽ തിരുവരങ്ങിന്റെ അവസാനത്തെ പരിപാടിയിൽ പ്രസന്നൻ ചേട്ടൻ അനൗൺസ്മെന്റിന്റെ ആളാണ്. എന്തൊക്കെ അവിടെ ഒരു നീരസം ഉണ്ടായിട്ട് എന്നെ രാത്രി വിളിച്ചു, രണ്ടെണ്ണമൊക്കെ അടിക്കുമ്പോഴേ വിളിക്കുകയുള്ളൂ. എന്നിട്ട് പറഞ്ഞു, എടാ എന്നെ കറിവേപ്പിലോടെ കളഞ്ഞ് എന്നെ അവിടെ അനൗൺസ്മെന്റ് എന്തൊക്കെ വിഷയം പുള്ളി പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ പ്രസന്നൻ ചേട്ടൻ അവർക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ആളാണ്, വിളിക്കും. പ്രസന്നൻ ചേട്ടൻ ചിലപ്പോൾ രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ട് ചിലപ്പോൾ കൂടുതൽ സംസാരിച്ചതായിരിക്കും. പക്ഷേ ആ തിരുവരങ്ങിന്റെ പരിപാടി തീരും മുമ്പ് പ്രസന്നൻ ചേട്ടന്റെ ശബ്ദം വീണ്ടും കേൾക്കാൻ സാധിച്ചത് പ്രസന്നൻ ചേട്ടൻ എന്ന് പറയുന്നത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു വ്യക്തിത്വത്തിനുടമയാണ് എന്നതാണ്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളിൽ ഏറ്റവും അവസാനത്തെ അനുഭവം അദ്ദേഹം അവസാനം അഭിനയിച്ച നാടകം ആസാദി. ആസാദി എന്ന നാടകത്തിൽ ഞാനും ജോഷു അണ്ണനും അങ്ങനെ വിനു, അങ്ങനെ ഞങ്ങളൊരു കൂട്ടം ആൾക്കാർ ആ നാടകത്തിലുണ്ടായിരുന്നു. പക്ഷേ പ്രസന്നൻ ചേട്ടൻ്റെ ആ നാടകത്തിലെ ഡയലോഗ് അറം പറ്റിയതാണെന്ന് തോന്നിപ്പോകുന്നു ഈ നിമിഷത്തിൽ. കാര്യം ഞാനത് ഫുള്ള് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും അവസാനം കളിച്ച നാടകമാണ് പ്രസന്നൻ ചേട്ടൻ. പക്ഷെ ആ നാടകത്തിന്റെ പ്രസന്നൻ ചേട്ടന്റെ വാക്കുകൾ ആ ശബ്ദത്തിലൂടെ ഞാനിവിടെ കേൾപ്പിച്ചുകൊണ്ട് അങ്ങയുടെ ആ വ്യക്തിത്വത്തിന്റെ പാവന സ്മരണയുടെ മുന്നിൽ ഹൃദയവേദനയുടെ അനുശോചനം രേഖപ്പെടുത്തുന്നതോടൊപ്പം അവസാനം എന്നെ ഏൽപ്പിച്ച ഒരു കാര്യം കൂടി നിങ്ങൾ ഈ കോൺഗ്രസ് കമ്മിറ്റിയുടെയും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മുന്നിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, പ്രസന്നൻ ചേട്ടൻ എന്നും ദുഃഖങ്ങളുടെ ഇടയിൽ വളർന്ന് ജീവിതം നയിച്ച ഒരാളാണ്. അദ്ദേഹത്തിന്റെ മകൻ നല്ലൊരു വിദ്യാഭ്യാസമുള്ള ഒരു ചെറുപ്പക്കാരനാണ്.
പറ്റുമെങ്കിൽ ആ മകനെ നല്ലൊരു ജോലി, എത്രയോ പേർക്ക് പിൻവാതിൽ നിയമനം മേടിച്ചു കൊടുക്കുന്ന പാർട്ടി, അദ്ദേഹത്തിൻ്റെ മകനെ ഒരു നല്ലൊരു ജോലി മേടിച്ചു കൊടുത്ത് ആ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള ഒരു മാനുഷിക പരിഗണന കാണിക്കണമെന്ന് മാത്രമാണ് ഈ അവസാന നിമിഷത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും പ്രസന്നൻ ചേട്ടൻ്റെ ആ ഡയലോഗ് കൂടി.
ആയുസ്സിൽ ഓമനെ ആവതില്ല, അയ്യം കുറിക്കുവാൻ ആവതില്ല. 66 കഴിഞ്ഞേ പ്രായം. കൂടെ ഉണ്ടായിരുന്നവർ എല്ലാവരും പോയി. ആയുസ് ഒടുങ്ങുവാൻ ഇനി എത്ര കാലം? ആ ഒന്നും മലയും എടുത്തു വെക്കാം. റിപ്പോർട്ട് എടുക്കുവാൻ കാലമായി. തീരത്തിരുന്നിരി തിരയെന്ന് തീരാം. ആയുസ്സിൽ ഓമനെ ഇനി ആവതില്ല. ഒരായുസ് മുഴുവനും അധ്വാനിച്ചു ജീവിച്ചു. ഓരോ നീരാ കിഴിച്ചു വീഴുന്ന വീർപ്പുമണികൾ ഈ മണ്ണിന് വളമാകുമെന്ന് കരുതി. പക്ഷേ ഇപ്പോഴും എന്നെ പോലെ തന്നെ ഈ നാടും ഒരത്തിമന്ദിരമായി മാറുകയാണോ? തീരയും തീരവും ഇപ്പോഴും കലഹിക്കുകയാണോ? ജീവിതം സാക്ഷി, ജീവിതം സാക്ഷി. എന്റെയും നിന്റെയും നമ്മുടെ നിന്റെയും എന്റെയും ജീവിതങ്ങൾ തന്നെ സാക്ഷി.
നമ്മുടെ അനുശോചന യോഗം സമാപിക്കുകയാണ്. എങ്കിലും ഒരു കാരണം കൂടി, ഇത് രണ്ട് പേരെ പേരെടുത്ത് പറയാതെ നമുക്ക് പൂർണ്ണമാകില്ല. ഇനി വേദി അടക്കം ഇനി ഇതിവിടെ എത്തിച്ചേ. ഒന്നാമത്തെ ആൾ നമ്മുടെ പ്രിയപ്പെട്ട പോൾ ആണ്, നമ്മുടെയൊക്കെ ടിന്റുക്ക. അദ്ദേഹം കഴിഞ്ഞ വെള്ളിയാഴ്ച ഹോസ്പിറ്റലൈസ്ഡ് ആയ നിമിഷം.